മോഡിയുടെ തിട്ടൂരങ്ങൾക്ക് വഴങ്ങിയില്ല. നികുതി വിഹിതം ശാസ്ത്രീയമായി നിയമപരമായി അനുവദിക്കേണ്ടത് നിഷേധിച്ചപ്പോ തനത് വരുമാനം ഉണ്ടാക്കി. തനത് വരുമാനം ഉണ്ടാക്കി എന്തു ചെയ്തു? വെറുതെ ഇരുന്നില്ല. ഈ 9.5 വർഷക്കാലം കൊണ്ട് മരിച്ചു പോകുന്നതിന് മുമ്പ് സ്വന്തമായൊരു വീടുണ്ടാകുമെന്നോ, അങ്ങനെ അടച്ചുറപ്പുള്ള ഒരു വീട്ടിൽ താമസിക്കാൻ കഴിയുമെന്നോ, അവിടെ വെച്ച് മരിച്ചു പോകാൻ കഴിയുമെന്നോ ഒരിക്കലും ആഗ്രഹിക്കാൻ കഴിയാത്ത 4.75 ലക്ഷം മലയാളികൾ, 4.75 ലക്ഷം കുടുംബങ്ങൾ എന്ന് പറയുമ്പോ 15 ലക്ഷത്തിൽ പരം വരുന്ന ആളുകൾക്ക് അടച്ചുറപ്പുള്ളൊരു വീട് സമ്മാനിച്ച പദ്ധതിയുടെ പേരാണ് ലൈഫ് പദ്ധതി എന്നുള്ളത്. വെറുതെ ലൈഫ് എന്ന് പറഞ്ഞു പോയാ പോരാ. ലൈഫ് പദ്ധതിക്ക് പഞ്ചായത്ത് മേഖലയിൽ 4 ലക്ഷവും മുനിസിപ്പൽ മേഖലയിൽ 6 ലക്ഷം രൂപയും കേന്ദ്ര ഗവൺമെന്റ് ആകെ തരുന്ന 1,72,000-ത്തിന്റെ കൂടെ കൂട്ടിയിട്ടാണ് ആ പദ്ധതി ഇവിടെ ആവിഷ്കരിച്ചത്. അപ്പൊ മോഡിയുടെ തിട്ടൂരം വന്നു, നിങ്ങൾ ഈ നടത്തുന്ന പദ്ധതിക്ക് കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതിയുടെ പേര് PMAY എന്നാണ്, പ്രൈം മിനിസ്റ്റർ ആവാസ് യോജന. അങ്ങനെ നിങ്ങൾ 4 അടി നീളത്തിലും 3 അടി വീതിയിലുമുള്ള പ്രൈം മിനിസ്റ്റർ ആവാസ് യോജന എന്ന് മഞ്ഞയിൽ കറുത്ത പെയിന്റ് അടിച്ച് എഴുതി വെക്കണമെന്ന് പറഞ്ഞപ്പോ ഇന്ത്യയിലെ പല മുഖ്യമന്ത്രിമാരും കാലിന്റെ മുട്ട് കൂട്ടിയിടിച്ച് അങ്ങനെ നടപ്പിലാക്കാൻ തീരുമാനിച്ചു. ഇപ്പൊ നമ്മൾ കാണുന്നുണ്ട് ബീഹാറിൽ നിന്നൊക്കെയുള്ള വീഡിയോകൾ നിങ്ങളും കണ്ടിട്ടുണ്ടാവും. 1,72,000 രൂപയ്ക്ക് ചെത്തിത്തേക്കാത്ത ഇഷ്ടിക വെച്ച ആകെ 2 മുറികളുള്ള കൊച്ചു വീടുകളുടെ സ്ഥാനത്ത് കേരളത്തിൽ നിലത്തു നോക്കി പൊട്ടു തൊടാൻ കഴിയുന്ന കണ്ണാടി തിളങ്ങുന്ന ടൈൽസ് ഒട്ടിച്ച ലൈഫ് വീടുകൾ 4.75 ലക്ഷം. കേരളത്തിൽ ഒരു മുഖ്യമന്ത്രി പറഞ്ഞു, മലയാളിക്ക് ആത്മാഭിമാനമുണ്ട്, മനുഷ്യാന്തസ്സുണ്ട്. നിങ്ങൾ നൽകുന്ന വീടിന് മുകളിൽ മോഡിയുടെ ചിത്രം വരയ്ക്കാനോ PMAY എന്ന് എഴുതി വെക്കാനോ മറ്റൊരു അടയാളമോ ഒരു ചാപ്പയും കുത്താൻ ഞങ്ങൾ അനുവദിക്കുകയില്ല. എന്താ കാരണം? ആ വീട്ടിൽ വളർന്നു വരുന്ന കുട്ടിയുടെ അപകർഷതാബോധമുള്ള കുട്ടികളായി വരരുത്. ആ വീട്ടിലൊരു കുട്ടിക്ക് വിവാഹാന്വേഷണം നടത്തി വരുമ്പോ, ഓ ഇതിങ്ങനെ സർക്കാരിന്റെ ഔദാര്യത്തിൽ കിട്ടിയതാണ്. നമ്മൾ ആദ്യമേ പഠിപ്പിച്ചത് 9.5 വർഷക്കാലം മലയാളിയെ പഠിപ്പിച്ചത്, നിങ്ങൾക്ക് കിട്ടുന്ന 62 ലക്ഷം കുടുംബങ്ങൾക്ക് കിട്ടുന്ന ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ഔദാര്യമല്ല. 4.75 ലക്ഷം വരുന്ന ആളുകൾക്ക് കൊടുത്ത വീട് നിങ്ങളുടെ ഔദാര്യമല്ല, അത് നിങ്ങളുടെ അവകാശമാണ് എന്ന് പറഞ്ഞ് പഠിപ്പിച്ച് അങ്ങനെ 4.75 ലക്ഷം കുടുംബങ്ങൾക്ക് വീട് കൊടുത്തതുപോലെ ഉമ്മൻചാണ്ടി സർക്കാർ ഇറങ്ങിപ്പോകുമ്പോ 500 രൂപയാണ് പ്രിയമുള്ളവരെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഉണ്ടായിരുന്നത്. 500 രൂപ ഉണ്ടായിരുന്നത് 18 മാസം കുടിശ്ശികയാക്കി. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന്റെ തലേന്നാൾ 600 രൂപയായി പ്രഖ്യാപിച്ച് ഇറങ്ങിപ്പോയപ്പോ തുടർന്ന് വന്ന ഒന്നാം പിണറായി സർക്കാരാണ് 18 മാസത്തെ കുടിശ്ശിക കൊടുത്തത്. അവിടെ നിന്ന് ഇന്ന് ഇതാ നാളെ നേരം വെളിച്ചമാവുമ്പോ നവംബർ മാസം 1-ാം തീയതി ആവുമ്പോ 1600-ൽ നിന്ന് 2000 രൂപയിലേക്ക് നാളെ പെൻഷൻ കിട്ടുന്ന സമയത്ത് ഒക്ടോബർ മാസത്തെ 1600-ഉം നവംബർ മാസത്തെ 2000-ഉം ചേർത്ത് 3600 രൂപ മോണ കാട്ടിച്ചിരിക്കുന്ന നമ്മുടെ മുത്തശ്ശിമാരുടെ, മുത്തശ്ശന്മാരുടെ, അമ്മമാരുടെ, അച്ഛന്മാരുടെ, വാപ്പമാരുടെ, ഉമ്മമാരുടെ കൈകളിലേക്ക് കൊടുക്കുമ്പോ 62 ലക്ഷം കുടുംബങ്ങളിലെ ആ മനുഷ്യരുടെ മക്കളോട് ചോദിക്കാത്ത, ജോലി ചെയ്യാൻ പോകാത്ത, അവർക്കൊരു മുറുക്കാൻ വാങ്ങാൻ, അവർക്കൊരു അവശ്യ സാധന മരുന്ന് വാങ്ങാൻ, അവരുടെ പേരക്കുട്ടിക്ക് മുട്ടായി വാങ്ങാൻ കൊടുക്കാൻ മറ്റൊരാളോടും കൈനീട്ടാതിരിക്കുന്ന ഒരു പ്രഖ്യാപനം നമ്മൾ ആത്മാഭിമാനത്തോടു കൂടി മിനിഞ്ഞാന്നാണ് കേട്ടത്.